കഴിഞ്ഞ 5 ദിവസമായി എടക്കരയിൽ നടന്നുവരുന്ന ബൈബിൾ കൺവെൻഷന് സമാപനമായി. ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത സന്ദേശം നൽകി.
രാവിലെ നടന്ന കുർബാനയ്ക്ക് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജില്ലാ എപ്പിസ്കോപ്പൽ വികാരി father Thomas Kallur, father Thomas Chaprath, father Jacob Chundekkattil core Episcopa, father Mathai Airanithara, father Joshua Kuttiyil, father Eldho Karikkombil, father John Sankarayath, father Thomas Menekkattil, father Abraham Pathakkal, father Lazar Puthenkandathil, father Varghese Plachira, father George Alumoottil, father Thomas Punnamadathil, father Emmanuel Mukalath Kizhakkethil, father Varghese Puthuppally എന്നിവർ സഹകാർമ്മികരായിരുന്നു. ജൂബിലി ആഘോഷിക്കുന്ന വൈദികരെയും സന്യസ്തരെയും ആദരിച്ചു. ജില്ലയിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് വിജയിച്ച സഭാംഗങ്ങളായ ജനപ്രതിനിധികളെയും സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രാഗൽഭ്യം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. മേഖലാ പാസ്റ്റർ കൌൺസിൽ സെക്രട്ടറി റെനി വർഗീസ് നന്ദി പറഞ്ഞു. C Rajitha, C Aleena, C Darshana, C Elsa, M I Elias, Jose Parakkumthanam, Shibu Chamathukuzhi, Varghese Poozhikkad, Vijan V Chacko Narimattam, M K Blessan, Abhilash Kunnel, Shali Koyikkal, Tashi Peter എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.